ഉക്രൈനിലെ പരിശീലന കേന്ദ്രത്തിന് നേരെ റഷ്യൻ മിസൈൽ ആക്രമണം. യുക്രൈനിലെ പരിശീലന കേന്ദ്രത്തിന് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിൽ 3 മരണവും 18 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റഷ്യയുടെ നാവിക ദിനാഘോഷത്തിനായി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നഗരത്തിലുണ്ടായിരുന്നപ്പോഴാണ് യുക്രൈൻ കനത്ത ഡ്രോൺ ആക്രമണം നടത്തിയത്. അതിനു പിന്നാലെയാണ് റഷ്യയുടെ ആക്രമണം. സൈനിക യൂണിറ്റിന്റെ പരിശീലന കേന്ദ്രത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ആക്രമണം തടയാൻ സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്തിരുന്നെങ്കിലും നാശനഷ്ടം പൂർണ്ണമായി തടയാൻ സാധിച്ചില്ലെന്ന് സൈന്യം അറിയിച്ചു. യുക്രൈനിലെ ഏതു മേഖലയിലാണ് ആക്രമണമുണ്ടായതെന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ വടക്കൻ യുക്രൈനിലെ ചെർണീവ് നഗരത്തിലാണ് ആക്രമണമുണ്ടായതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ജൂണിൽ മധ്യ യുക്രൈനിലെ പരിശീലന കേന്ദ്രത്തിന് നേരെയുണ്ടായ റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ 12 സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് മേഖലയുടെ ചുമതലയുള്ള സൈനിക കമാൻഡർ രാജി സമർപ്പിച്ചിരുന്നു. ഉക്രൈൻ ഡ്രോൺ ആക്രമണത്തിൽ നിന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. റഷ്യയുടെ നാവിക ദിനാഘോഷത്തിനായി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നഗരത്തിലുണ്ടായിരുന്നപ്പോഴാണ് യുക്രൈൻ കനത്ത ഡ്രോൺ ആക്രമണം നടത്തിയത്. ആക്രമണ സമയത്ത് പുൾക്കോവ് രാജ്യാന്തര വിമാനത്താവളം അടച്ചിടുകയും ചെയ്തിരുന്നു. 57 വിമാനങ്ങൾ അതിലൂടെ വൈകുകയും ചെയ്തു. 22 എണ്ണം വഴിതിരിച്ചു വിടുകയും ചെയ്തു. സുരക്ഷാ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നതിനാൽ വിപുലമായ നാവിക പരേഡ് റദ്ദാക്കിയിരുന്നു. നാവിക ദിനം റഷ്യ വിപുലമായാണ് ആഘോഷിച്ചു വന്നിരുന്നത്. യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെ നേവാ നദിയിലൂടെ പരേഡ് നടത്തുന്ന ചടങ്ങിൽ പ്രസിഡന്റ് പങ്കെടുക്കാറുണ്ട്. മാത്രമല്ല, ഉക്രൈനിയൻ ഡ്രോൺ ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയാണ് റഷ്യ ഞായറാഴ്ച നാവിക ദിനാഘോഷങ്ങൾ വെട്ടിക്കുറച്ചത്. സെന്റ് പീറ്റേഴ്സ്ബർഗ്, ബാൾട്ടിക് കടലിലെ കാലിനിൻഗ്രാഡ് മേഖല, വിദൂര കിഴക്കൻ തുറമുഖമായ വ്ളാഡിവോസ്റ്റോക്ക് എന്നിവിടങ്ങളിൽ വാർഷിക നാവിക ദിനാഘോഷങ്ങളുടെ ഓർമ്മയ്ക്കായി സാധാരണയായി നടത്താറുള്ള യുദ്ധക്കപ്പൽ പരേഡുകൾ റഷ്യൻ അധികൃതർ പിൻവലിച്ചിരുന്നു. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നാവിക ആസ്ഥാനം സന്ദർശിക്കാൻ സ്വന്തം നാട്ടിൽ എത്തിയപ്പോഴും സെന്റ് പീറ്റേഴ്സ്ബർഗിലെ പരേഡ് എന്തുകൊണ്ടാണ് റദ്ദാക്കിയതെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് മറുപടി നൽകി. ഇത് മൊത്തത്തിലുള്ള സാഹചര്യവുമായും സുരക്ഷാ കാരണങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. അത് എല്ലാറ്റിനും ഉപരിയാണ്. രാത്രിയിൽ 99 ഉക്രൈനിയൻ ഡ്രോണുകൾ റഷ്യൻ വ്യോമ പ്രതിരോധ സേന വെടിവെച്ചിട്ടതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അന്നു തന്നെ സെന്റ് പീറ്റേഴ്സ്ബർഗിന് സമീപം 51 ഡ്രോണുകൾ കൂടി വെടിവെച്ചിട്ടതായി അവകാശപ്പെട്ടു. ലോമോനോസോവ് പ്രദേശത്ത് ഡ്രോണുകളുടെ അവശിഷ്ടങ്ങൾ മൂലം ഒരു സ്ത്രീക്ക് പരിക്കേറ്റതായി പ്രാദേശിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഡ്രോൺ ഭീഷണിയെ തുടർന്ന് സെന്റ് പീറ്റേഴ്സ്ബർഗിലെ പുൽക്കോവ വിമാനത്താവളം ഞായറാഴ്ച പുലർച്ചെ ഡസൻ കണക്കിന് വിമാനങ്ങൾ നിർത്തിവെച്ചിരുന്നു. ഞായറാഴ്ച അവസാനിച്ച 4 ദിവസത്തെ നാവിക സൈനിക അഭ്യാസങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ സ്വീകരിക്കാൻ പുടിൻ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ചരിത്ര പ്രസിദ്ധമായ അഡ്മിറൽറ്റി ആസ്ഥാനം സന്ദർശിക്കുകയും ചെയ്തു. ബാൾട്ടിക്സിൽ നിന്ന് പസഫിക് സമുദ്രത്തിലേക്കുള്ള 150 കപ്പലുകൾ ജൂലൈ സ്റ്റോം അഭ്യാസത്തിൽ പങ്കെടുത്തു. നാവികസേനയുടെ പരിശീലനം വർദ്ധിപ്പിക്കുമെന്നും കൂടുതൽ യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നതിനൊപ്പം നാവികസേനയുടെ പ്രഹരശേഷിയും പോരാട്ടശേഷിയും ഗുണപരമായി പുതിയൊരു തലത്തിലേക്ക് ഉയരുമെന്ന് പുടിൻ പ്രസ്താവിക്കുകയും ചെയ്തു. സെന്റ് പീറ്റേഴ്സ്ബർഗിന് തൊട്ടു പടിഞ്ഞാറുള്ള ക്രോൺസ്റ്റാഡ് നാവിക താവളത്തിലെ ബാൾട്ടിക് കപ്പലിന്റെ അഡ്മിറൽ ഗ്രിഗോറോവിച്ച് ഫ്രിഗേറ്റും അദ്ദേഹം സന്ദർശിച്ചു. ഈ മേഖലയിൽ നേരത്തെ ഉക്രൈനിയൻ ഡ്രോൺ ആക്രമണത്തെ പ്രതിരോധിച്ചതിന് അതിലെ ജീവനക്കാരെ അഭിനന്ദിക്കുകയും ചെയ്തു. രാജ്യത്തുടനീളം ഉക്രൈനിയന്റെ വ്യാപകമായ ഡ്രോൺ ആക്രമണത്തെക്കുറിച്ചുള്ള മോസ്കോയുടെ ആശങ്കയാണ് നാവിക ദിനാഘോഷങ്ങളുടെ വ്യാപ്തി കുറയ്ക്കുന്നത് പ്രതിഫലിക്കുന്നത്. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഇപ്പോൾ നാലാം വർഷത്തിലേക്ക് കടക്കുന്ന നിരവധി ആക്രമണങ്ങളിൽ ഉക്രൈൻ കരിങ്കടൽ നിരവധി റഷ്യൻ യുദ്ധക്കപ്പലുകൾ മുക്കി മോസ്കോയുടെ നാവികശേഷിയെ തളർത്തി. റഷ്യ അധിനിവേശ ക്രിമിയയിൽ നിന്ന് നോവോറോസിസ്കിലേക്ക് തങ്ങളുടെ കപ്പൽപ്പടയെ വീണ്ടും വിന്യസിക്കാൻ നിർബന്ധിതരാക്കി. ജൂൺ 1-ന് സ്പൈഡർ വെബ് എന്ന രഹസ്യനാമത്തിൽ നടത്തിയ ഒരു ധീരമായ ആക്രമണത്തിൽ ആർട്ടിക് കോല പെനിൻസുല മുതൽ സൈബീരിയ വരെ റഷ്യയിലുടനീളം ദീർഘദൂര ബോംബർ വിമാനങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന നിരവധി റഷ്യൻ വ്യോമതാവളങ്ങൾ ആക്രമിക്കാൻ ഉക്രൈൻ ഡ്രോണുകൾ ഉപയോഗിച്ചു. താവളങ്ങൾക്ക് സമീപം രഹസ്യമായി സ്ഥാപിച്ചിരുന്ന ട്രക്കുകളിൽ നിന്നാണ് ഡ്രോണുകൾ വിക്ഷേപിച്ചത്. ഇത് റഷ്യൻ സൈന്യത്തെ അത്ഭുതപ്പെടുത്തി ക്രെംലിന് അപമാനകരമായ പ്രഹരമേൽപ്പിച്ചു. ഉക്രൈനെതിരെ വ്യോമാക്രമണം നടത്താൻ മോസ്കോ ഉപയോഗിച്ചിരുന്ന നിരവധി ബോംബർ വിമാനങ്ങളെ ഈ റെയ്ഡ് നശിപ്പിക്കുകയോ കേടുവരുത്തുകയോ ചെയ്തു. കീവിന്റെ ആളില്ലാത്തതും തോക്കില്ലാത്തതുമായ സേനകൾ 1000 കിലോമീറ്റർ മുൻനിരയിൽ റഷ്യൻ ആക്രമണങ്ങളെ നേരിടുന്ന സമയത്ത് കീവിന് വലിയ മനോവീര്യം നൽകി. ഞായറാഴ്ചയും റഷ്യ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തി ഉക്രൈനെതിരെ ആക്രമണം തുടർന്നു. ഉക്രൈന്റെ വടക്കുകിഴക്കൻ ഭാഗത്തുള്ള സുമയിൽ ഡ്രോൺ ആക്രമണത്തിൽ സിവിൽ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കെട്ടിടം, നോൺ റെസിഡൻഷ്യൽ പരിസരം എന്നിവ തകർന്നു. 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. News desk Karma News.